കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.
Vote ചോരിയുടെ ഭാഗമായി താനൂർ ബ്ലോക്ക് കോൺഗ്രസ് സംഘടിപ്പിച്ച ഒപ്പുശേഖരണ ക്യാമ്പയിൻ ബ്ലോക്ക് തല ഉദ്ഘാടനം താനൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് നടന്നു. DCC vice president Shaji Pacheri ഉദ്ഘാടനം ചെയ്തു. വോട്ട് ചോരിയുടെ ഭാഗമായി താനൂർ ബ്ലോക്ക് കോൺഗ്രസ് സംഘടിപ്പിച്ച ഒപ്പുശേഖരണ ക്യാമ്പയിൻ ബ്ലോക്ക് തല ഉദ്ഘാടനം താനൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് നടന്നു. DCC vice president Shaji Pacheri ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഹനീഫ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ഫോട്ടോയുള്ള മെഷീൻ റീഡബിൾ വോട്ടർ പട്ടിക പൊതുജന പരിശോധനയ്ക്ക് ലഭ്യമാക്കുക, ഓരോ തെരഞ്ഞെടുപ്പിനു മുമ്പ് ഫോട്ടോയോടുകൂടിയ ഒഴിവാക്കൽ, കൂട്ടിച്ചേർക്കൽ പട്ടിക പൊതുജനങ്ങൾക്ക് പരിശോധനയ്ക്ക് നൽകുക, വോട്ടർ പട്ടികയിൽ നിന്നും അനാവശ്യമായി ഒഴിവാക്കപ്പെട്ടാൽ അതിനെതിരെ പരാതി നൽകി അത് പരിഹരിക്കാൻ അതിവേഗ പരാതി പരിഹാര സംവിധാനം ഏർപ്പെടുത്തുക, വോട്ടർ പട്ടികയിൽ അവസാന നിമിഷം വോട്ടുകൾ ഇല്ലാതാക്കുകയോ കൂട്ടിച്ചേർക്കുകയോ ചെയ്യുന്നത് തടയുക, വ്യക്തമായ കട്ട് ഓഫ് തീയതി മുൻകൂട്ടി പ്രഖ്യാപിക്കുക, വോട്ടവകാശം നിഷേധിക്കാൻ തിരിമറികൾ നടത്തുകയും വ്യാജ വോട്ടുകൾ കൂട്ടിച്ചേർക്കുകയും ചെയ്യുന്ന ഉദ്യോഗസ്ഥരെയും ഏജന്റുമാരെയും പ്രോസിക്യൂട്ട് ചെയ്യുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഒപ്പുശേഖരണ ക്യാമ്പയിൻ നടത്തിയത്. KPCC member doctor UK Abhilash മുഖ്യപ്രഭാഷണം നടത്തി.
ആർഎസ്എസിന്റെയും അതുപോലെ തന്നെ സംഘപരിവാറിന്റെയും അജണ്ട നടപ്പിലാക്കി മുന്നോട്ട് പോകുന്നു. അതുകൊണ്ട് കൃത്യമായി ബോധ്യപ്പെടുത്തിക്കൊണ്ട്, കൃത്യമായി തെളിവ് സഹിതം ബോധ്യപ്പെടുത്തിക്കൊണ്ട് രാഹുൽ ഗാന്ധി നടത്തിയ പത്രസമ്മേളനം, അതുപോലെ തന്നെ പത്രവാർത്ത നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് ഈ വോട്ട് ചോർച്ചയ്ക്ക്, ഈ വോട്ട് മോഷണത്തിനെതിരെ ശക്തമായ പ്രതിഷേധമായി കോൺഗ്രസ് മുന്നോട്ട് പോകുന്നു. അതിന്റെ സൂചനമാണ് ഈ സിഗ്നേച്ചർ ക്യാമ്പയിൻ. ഇനി നാളുകളിൽ വളരെ കൃത്യമായി വ്യക്തതയോടുകൂടി രാഹുൽ ഗാന്ധി ഇതുമായി ബന്ധപ്പെട്ട പത്രസമ്മേളനം നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ വോട്ട് കൊള്ളക്കെതിരെ, ഈ വോട്ട് ചോരിക്കെതിരെ, ആർഎസ്എസിനെതിരെ, സംഘപരിവാറിനെതിരെ, നരേന്ദ്രമോദിക്കെതിരെ, ജനാധിപത്യ മൂല്യങ്ങളെ തകിടം മറിക്കുന്ന ക്രമക്കേട് നടത്തുന്ന ഈ ഭരണ സംവിധാനത്തിനെതിരെ കൃത്യമായി ശബ്ദമുയർത്തിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്.
DCC secretary O Rajan, നിയോജകമണ്ഡലം UDF chairman P Ratnakaran, block Congress vice പ്രസിഡന്റുമാരായ എൻ കുഞ്ഞാവ ഹാജി, ദാസൻ കുന്നുമ്മൽ, കുഞ്ഞാവ തടത്തിൽ, മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന ട്രഷറർ മാമിച്ചി അഷ്റഫ് എന്നിവർ സംസാരിച്ചു. കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റ് അനിൽ തലപ്പള്ളി സ്വാഗതവും ട്രഷറർ ബാവ അരങ്ങത്തിൽ നന്ദിയും പറഞ്ഞു. TVN news, Tanur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.